അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് പേര് ആത്മാർത്ഥത കൊണ്ട് വിളിക്കുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. സംസാരിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ടാണ്. കവിളിലെ എല്ലിനും അതുപോലെ തന്നെ പല്ലുകൾക്കും കണ്ണിൻ്റെ താഴെ സ്റ്റിച്ചുമൊക്കെ ഉള്ളതുകൊണ്ട് വാനക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടും വേദനയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് സംസാരിക്കാൻ സന്നദ്ധമാകാത്തത്. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദ്വാരക്കുക. അള്ളാഹു എല്ലാവിധ ആപത്ത് മുസീബത്തിനും നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കട്ടെ. എന്ത് പ്രയാസം വരുമ്പോഴും അതിൻ്റെ പിന്നിൽ അള്ളാഹു വലിയ ഖൈർ ഉദ്ദേശമുണ്ടാകും. നാഷണൽ ഹൈവേയുടെ നടുക്കോട്ട് നമ്മൾ മറിഞ്ഞു വീഴുമ്പം തൊട്ടടുത്തൊരു വണ്ടി ഇല്ലാതിരിക്കുക എന്നുള്ളത് അള്ളാഹു ചെയ്ത വലിയൊരു സലാമത്തല്ലേ. അപ്പം ചെറിയ പ്രയാസം കൊണ്ട് വലിയ പ്രയാസത്തെ അള്ളാഹു തട്ടി മാറ്റുകയാണ്. നിങ്ങളൊക്കെ ദ്വാരക്കുക ഇൻഷാ അള്ളാഹ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.